ഹായ്, ജാസിയാണ്. അപ്പോൾ ഞാൻ കാലിക്കറ്റ് ഒരു ഫംഗ്ഷന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കിമേരനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ മേക്കപ്പ് ചെയ്തത്. അടിപൊളി മേക്കപ്പാണ്. അതുകൂടാണ്ട് തന്നെ ഇവർക്ക് kimera makeup academy available ആണ്. കുട്ടികളൊക്കെ സ്റ്റുഡൻസൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ അക്കാദമിയുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അടിപൊളിയാണ്, നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മറക്കരുത്, എല്ലാവരും വന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ മേക്കപ്പ് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഓക്കെ, അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഐ മേക്കപ്പും അടിപൊളിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് നമ്മുടെ ജെബിനാണ് മേക്കപ്പ് ചെയ്തത്. അടിപൊളി മേക്കപ്പാണ്. അപ്പോൾ ഇതേപോലെ പല ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജെബിനെയും കോൺടാക്ട് ചെയ്യുക. അടിപൊളിയായിട്ട് കേട്ടോ.
ज़ाया सपने, ज़ाया अपने, ज़ाया मेरी चाहते हैं। ज़ाया सपने, ज़ाया अपने, ज़ाया मेरी हर खुशी है।